Hi friends, welcome to Hamictech Graphics. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ YouTube ഇലെ ഒരു അടിപൊളി ഒരു അപ്ഡേറ്റിനെ പറ്റിയാണ് നോക്കാൻ വന്നത്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിനെ പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ YouTube ഇൽ വന്ന പുതിയ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് അറിയാം, നമുക്ക് മൂന്ന് തംബ്ലൈൻസ് വരെ ഇപ്പോൾ YouTube ഇൽ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് അല്ലേ? അതുപോലെ തന്നെ ഇനി മുതൽ നമുക്ക് മൂന്ന് ടൈറ്റിലും സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഒരു വീഡിയോയ്ക്ക് മൂന്ന് ടൈറ്റിൽ, അതുപോലെ മൂന്ന് തംബ്ലൈനും നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ മൂന്ന് തംബ്ലൈൻസ് നമുക്ക് ഓൾറെഡി സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇത് ഇതിനു മുമ്പ് YouTube കൊണ്ടുവന്നായിരുന്നു. എന്നാൽ ഇനി മുതൽ നമുക്ക് ടൈറ്റിലും ഇതുപോലെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു വീഡിയോയ്ക്ക് മൂന്ന് ടൈറ്റിൽ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ നോക്കാന്നുണ്ടെങ്കിൽ A B testing എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമ്മുടെ ടൈറ്റിലിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നതായിട്ട് കാണാം. അതുപോലെ ഇതിന് മുമ്പ് വന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു നമുക്ക് തംലൈനും ആഡ് ചെയ്യാൻ സാധിക്കുന്നത്. മൂന്ന് തംലൈൻസ് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അവിടെ ഇവിടെ A B testing എന്നുള്ളതുണ്ട്. അത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് തംലൈൻസ് വരെ ഇവിടെ ക്ലിക്ക് ചെയ്യാൻ ആഡ് ചെയ്യാൻ സാധിക്കുന്നതായിരുന്നു. ഇപ്പോൾ ദാണ്ട് അവിടെ നോക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ടൈറ്റിൽസ് ഓൺലി എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ മൂന്ന് ടൈറ്റിൽസ് മാത്രം നമുക്ക് അവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തംലൈൻസ് ഓൺലി എന്നതാണെങ്കിൽ തംലൈൻസ് മാത്രം, മൂന്ന് തംലൈൻസ് മാത്രം നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഈ ടൈറ്റിൽ ആൻഡ് തംലൈൻസ്. അപ്പോൾ നിങ്ങൾ മൂന്ന് തംലൈൻസ് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഈക്വലായിട്ടുള്ള ടൈറ്റിൽ നമുക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ് YouTube ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടൈറ്റിൽ മാത്രം ആഡ് ചെയ്യണമെങ്കിൽ ടൈറ്റിൽ മാത്രം ഇപ്പോൾ ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ടൈറ്റിൽസ് ഓൺലി എന്നത് സെലക്ട് ചെയ്തിട്ട് ഓരോ ടൈറ്റിൽസും കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, മലയാളത്തിൽ വേണമെങ്കിൽ കൊടുക്കാം, ഇംഗ്ലീഷിൽ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ മൂന്ന് ടൈറ്റിൽസും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ സെറ്റ് ടെസ്റ്റ് എന്നത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ മൂന്ന് ടൈറ്റിൽസും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇത് YouTube തന്നെ ടെസ്റ്റ് ചെയ്തിട്ട് ഏത് ടൈറ്റിലായിരിക്കും ബെസ്റ്റ് എന്നുള്ളത് ഫ്യൂച്ചറിൽ അത് നമുക്ക് കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ ടൈറ്റിൽസ് ആഡ് ചെയ്യുന്നത്. ഇനി അതുപോലെ എഡിറ്റ് ടൈറ്റിൽസ് എന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈറ്റിൽസ് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കൊടുത്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട്, ഇനി എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ഇനി ഇതിൻ്റെ റിസൾട്ട് എന്നത് YouTube നമുക്ക് പിന്നീട് കാണിക്കുന്നതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് YouTube ഇലെ പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള, അതായത് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ വ്യൂസൊക്കെ ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇത് എല്ലാവർക്കും ലഭിച്ചോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഒരു ചാനലിൽ ഇത് ലഭിച്ചിട്ടുണ്ട്, ഈ ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള ചാനൽസൊന്നും ലഭിച്ചിട്ടില്ല. എൻ്റെ മോണിറ്റൈസ് ആയിട്ടുള്ള ഒരു ചാനലാണ് ഇത് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് ലഭിച്ചോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.